ഞങ്ങൾ അത് തരാമല്ലോ. ഞാൻ പോണ വഴിക്ക് എടുക്കാം.
അതല്ലേ?
എന്റെ പൊന്നച്ചി.
പിന്നെ കരണ്ടും ഇല്ല, ഫോണിലെ ചാർജും കുറവാ. പക്ഷെ എന്നാലും ഞാനങ്ങ് വ്ലോഗ് എടുക്കാന്ന് വെച്ചു കേട്ടോ. എന്തായാലും നമുക്ക് നോക്കാം. പെലകാലം ഇത്തിരി നേരം കറണ്ട് വന്നു. ഇന്നലെയൊക്കെ നല്ല അടിപ്പം മഴയായിരുന്നു, രാത്രിയിലൊന്നും കറണ്ടില്ലായിരുന്നു. അപ്പോൾ പെലകാലം ഒന്ന് ഇച്ചിരി നേരം വന്നായിരുന്നു കാര്യം പറഞ്ഞാൽ. പെലകാലം എന്നൊരു 4 മണിയൊക്കെ ആയപ്പോൾ കഴിഞ്ഞ് പിന്നെ ഇപ്പം ഒരു 6:30 ആയപ്പോൾ പിന്നെയും കറണ്ട് പോയി. അപ്പോൾ ഫ്രിഡ്ജിൽ ഇരുന്ന പാൽ തിളപ്പിച്ച് വെക്കുമല്ലോ, അല്ലെങ്കിൽ അത് കേടായി പോയില്ലേ. അപ്പോൾ ഇന്നിപ്പം പൊറോട്ട വാങ്ങിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് പോയേക്കുവാണ് കേട്ടോ അച്ചുക്കുട്ടനും ബിനേട്ടനൊക്കെ ആണ്. കറണ്ടും ഇല്ല ഒന്നുമില്ല. ഇന്നലെ വെച്ച അരി അരച്ചിട്ടില്ല. അരിയൊക്കെ അങ്ങനെ ഇങ്ങനെ എന്നാ പറയണേ, വളിച്ചു തുടങ്ങിയില്ല അരി, അങ്ങനെയായി. പിന്നെ അത് കഴുകി വാരി എടുത്ത് കറണ്ട് വരുമ്പോൾ ഒന്ന് അരച്ചു വെക്കണം. അപ്പോൾ പറഞ്ഞു വന്നൊന്നുമല്ല, വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഫോണിൽ കറണ്ട് വരുവാണെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു, ഇല്ലെങ്കിൽ എങ്ങനെയാണെന്നൊന്നും അറിയില്ല. എന്തായാലും നമുക്ക് ഈ പാല് തിളപ്പിച്ച് വെക്കാം അവർ വരുമ്പോഴേക്കും. അന്നത്തെ ദിവസം ഇത് ഞായറാഴ്ചത്തെ വ്ളോഗാണ് കേട്ടോ. ഭയങ്കര ഒരു പരീക്ഷണ ദിവസം എന്ന് പറയാം കേട്ടോ. കറണ്ട് വന്നതും വൈകിട്ട് ഒരു 3 മണി 3:30 ആയ പിന്നെയാണ്. വന്നപ്പോൾ ആ വോൾട്ടേജും ഇല്ല ഒന്നുമില്ല, വെള്ളം അടിക്കാനും പറ്റത്തില്ല, ഒന്നും മേലാത്തൊരു സിറ്റുവേഷനായിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് 3 മണി വരെയുള്ള വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്ന് കനാലിലൊന്ന് പോകുന്നുണ്ട്. കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ മുറ്റം അടിക്കാനായിട്ട് ഇറങ്ങിയതാണ്. ഇന്നിപ്പോൾ രാവിലെ ചായയുടെ പരിപാടി ഇല്ലാത്തതുകൊണ്ട് മുറ്റടി കഴിഞ്ഞിട്ട് അടുക്കളയിലേക്ക് കയറാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ ചെറിയ ഇളം വെയിലൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഇവിടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ വോൾട്ടേജ് പ്രശ്നമുണ്ട്. അതായത് ബൾബൊക്കെ ഏത് സമയം ഇങ്ങനെ കിടന്ന് മിന്നും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതൊരു വല്ലാത്തൊരു പ്രശ്നമായി മാറിയേക്കുവാണ്. നമുക്ക് പണികളൊന്നും നടക്കണില്ല. അത് നമ്മുടെ ഇവിടുത്തെ ഈ ലൈൻ ഏറ്റവും ലാസ്റ്റ് കണക്ഷൻ ഈ വീട്ടിലെന്ന് പറയണത്. അപ്പോൾ അതിൻ്റെ ആണ് ആ പ്രശ്നം എന്നാണ് പറയണത്. എന്തായാലും അതൊരു വല്ലാത്ത കുരിശായി മാറിയേക്കുവാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ദിവസം, ഇന്നത്തെ അല്ല ഈ ഒരു വീഡിയോ എടുക്കണ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈകുന്നേരം ആയപ്പോൾ വന്നതെന്ന് പറഞ്ഞില്ലേ, കറണ്ട് പിന്നെ വെള്ളം അടിക്കാനും പറ്റിയില്ല. പിന്നെ വീണ്ടും ഇലക്ട്രിസിറ്റി ബോർഡ് വിളിച്ച് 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 ലാസ്റ്റാണ് അവരൊന്ന് പിന്നെ കണക്റ്റാക്കി തന്നത് കേട്ടോ.
അപ്പോൾ അത് വല്ലാത്തൊരു പാടാണ്. അപ്പോൾ മഴക്കാലമൊക്കെ വരുമ്പോൾ നമ്മുടെ വീഡിയോ പിടുത്തവും ഷൂട്ടിങ്ങൊക്കെ എങ്ങനെയാവുമെന്ന് എനിക്കൊരു പിടുത്തവും കിട്ടണില്ല. കാരണം ഉള്ള സമയത്ത് കറണ്ട് ഇങ്ങനെ ആവുമ്പം ഭയങ്കര പാടാണ്. എന്തായാലും ആവട്ടെ. അപ്പോൾ പറഞ്ഞു വന്നപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്ന് വീഡിയോയുടെ തമ്പനയിൽ കൊടുക്കാൻ ചാൻസ് ഉണ്ട് മിക്കവാറും അതായിരിക്കും ഹെഡിങ്, വേറൊന്നുമല്ല. ഇന്നിപ്പോൾ കറണ്ടൊന്നും ഇല്ലാത്ത കാരണം ഞാൻ 2 ദിവസം മമ്മിയുടെ അടുത്ത്, ഒരു ദിവസം മമ്മിയുടെ അടുത്ത് പോയി, ഒരു ദിവസം വേറെ എന്തിനൊക്കെ ആയിട്ട് തൊടുപുഴയ്ക്കൊക്കെ ആയിട്ട് 2 ദിവസം തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ തുണി ഇത്തിരി അലക്കാനുണ്ടായിരുന്നു. പിള്ളേരുടെ, പ്രത്യേകിച്ച് പിള്ളേരുടെ യൂണിഫോമും ഒക്കെ അലക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പം കറണ്ട് വന്നിട്ട് അലക്കാം എന്ന് ഓർത്തിട്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. വെള്ളമൊന്നും ഇല്ലായിരുന്നല്ലോ, വെള്ളം കുറവാണ്. അപ്പം ചെറിയൊരു ടാങ്കാണ് നമ്മുടെ ഇവിടെ, 300 ലിറ്ററിൻ്റെ ചെറിയൊരു ടാങ്കാണ്. അപ്പോൾ വെള്ളം പെട്ടെന്ന് തീരും. അപ്പോൾ അതുകൊണ്ട് അലക്കാണ്ട് അലക്കാണ്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോൾ ബിനുവേട്ടൻ ഇന്ന് എന്താ പറയണേ, ഒട്ടും പ്രതീക്ഷിച്ചില്ല ബിനുവേട്ടൻ ഇതെല്ലാം പെറുക്കിക്കൊണ്ട് കനാലിൽ പോയി എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോയും ഞാൻ അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ എന്താ കറി വെക്കാമെന്നിങ്ങനെ ആലോചിച്ചിരിക്കുന്നുണ്ട്. ഞായറാഴ്ചയാണ്. അപ്പോൾ ചക്കക്കുരു മാങ്ങയോ അല്ലെങ്കിൽ മോരുകറി എന്തെങ്കിലും ഒരെണ്ണം ഉണ്ടാക്കിയിട്ട് എന്തെങ്കിലും ഒരു കണവ ഇരിപ്പുണ്ട്, കണവ അല്ലെങ്കിൽ കൂന്തൽ എന്നൊക്കെ പറയല്ലേ, ആ മീൻ ഇരിപ്പുണ്ട്, ഇച്ചിരി ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അത് റോസ്റ്റ് ചെയ്യാം എന്ന് വെച്ചിട്ടാണ് ഇരിക്കണത്. അപ്പോൾ ഞാനാണെങ്കിൽ മുറ്റടിയൊക്കെ കഴിഞ്ഞിട്ട് വേഗം വന്ന് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ചും പറക്കിയൊക്കെ ഇട്ടു കേട്ടോ. കാരണം ഇതൊക്കെയാണ് നമ്മളെ സംബന്ധിച്ച്, വീട്ടമ്മമാരെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു പണിയെന്ന് പറഞ്ഞാൽ, എന്നെ സംബന്ധിച്ചിട്ടോ. എനിക്ക് കുക്കിംഗ് അല്ല ഭാരമുള്ള പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഭാരമുള്ള പണി ഇതൊക്കെ തന്നെയാണ്. ബെഡ്ഷീറ്റ് മടക്കണമല്ല കേട്ടോ, ഇങ്ങനെ ഈ അടുക്കി പെറുക്കി വെക്കുക, അതുപോലെ തന്നെ അടിച്ചു വാരുക, ഇതൊക്കെയാണ് പണി തീരെയല്ലാത്ത പണികൾ. അപ്പം ഞാൻ നോക്കിയപ്പോൾ ചെരുപ്പൊക്കെ വെക്കണ ആ ഒരു ഇതുണ്ടല്ലോ തട്ട്, അത് ഫുള്ളിങ്ങനെ പൊടി അടിക്കും കേട്ടോ. അത് ഒരാഴ്ച ഒരിക്കലെങ്കിലും ഇങ്ങനെ നമ്മൾ ക്ലീൻ ചെയ്യണം. കാരണം ഇവർ പിള്ളേരല്ലേ, ഒന്നാമത് വെള്ള കളറും കൂടെ ആകുമ്പോഴത്തേനും പെട്ടെന്ന് എടുത്തെറിയും. അപ്പോൾ അതൊക്കെ ഒന്ന് പൊടി തട്ടി വേഗം തന്നെ വെച്ചു. അന്നേരത്തേക്ക് അച്ചുകൂട്ടനും ധ്യാനൂട്ടനും ഒക്കെ കൂടെ പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ ചായ അവിടെ നിന്ന് കുടിച്ചിട്ട് പോന്നു, എനിക്കുള്ളത് മാത്രം പാഴ്സലും കൊണ്ട് വന്നു. അപ്പോൾ അച്ചുകൂട്ടൻ ആണെങ്കിൽ ഏതാണ്ടൊക്കെ കാര്യമായിട്ട് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഞാൻ ചോദിക്കുന്നുണ്ട്, ഇതെന്നതാടാ ഒരു സാധനം വാങ്ങിക്കാൻ പോയിട്ട് നിങ്ങൾ എത്ര സാധനങ്ങളാണ് വാങ്ങിച്ചുകൊണ്ട് വന്നേക്കണമെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, ഇവന്മാരെ കൊണ്ടൊക്കെ എവിടെയെങ്കിലും പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതല്ലേ അവസ്ഥ, ഒരു സാധനം കാണുന്ന എല്ലാം വേണം, കണ്ണിൽ കാണുന്ന എല്ലാം വേണമെന്ന് പറയും. അപ്പോൾ അങ്ങനെ കുറച്ച് നൂഡിൽസൊക്കെ വാങ്ങിച്ചുകൊണ്ട് അവർ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു കുപ്പി നമ്മുടെ ഈ സോഡയില്ലേ, ഈ ഉച്ചയാകുമ്പത്തേനും നല്ല ചൂടല്ലേ, അതൊക്കെ ഓർത്ത് പിന്നോട്ടം വാങ്ങിച്ചു കൊടുക്കണതാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാനാണെങ്കിൽ എനിക്കുള്ള ചായയും ചായ ഒന്നും ഞാൻ തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പൊറോട്ടയും പിന്നെ ഒരു വെജിറ്റബിൾ കറിയാണ് കൊണ്ടുവന്നത് കേട്ടോ. ഈ വെള്ള കളറുള്ള വെജിറ്റബിൾ മിക്സ് ആയിട്ടുള്ള ഒരു കറിയില്ലേ, ആ ഒരു കറിയായിരുന്നു. അത് ഇത്തിരി ഉള്ളല്ലോ ആ പാത്രത്തിലേക്ക് ഒഴിച്ചാണ്, പക്ഷേ ഇച്ചിരി അധികം ഉണ്ടായിരുന്നു, അപ്പുറത്തേക്ക് തൂവിപ്പോയി. അപ്പോൾ ഞാനിത് കഴിച്ചിട്ട് വരട്ടെ കേട്ടോ.
അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ചായ കുടി കഴിഞ്ഞപ്പോൾ ബിനുവേട്ടൻ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ അതാ ഇതാണ്. ഈ പഴയ വീടാകുമ്പോൾ അറിയാമല്ലോ, നമ്മൾ ഈ സൈഡിൽ കൂടെ ഒക്കെ ഇങ്ങനെ പൊത്ത് കാണും, അതായത് വാതിലിനിടയ്ക്കൊക്കെ അവിടെ നിന്നൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉറുമ്പും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ആ പൊത്തൊക്കെ ഒന്ന് അടച്ചു വെച്ചു. പിന്നെ വാഷ് ബേസിൻ്റെ അവിടെ വെള്ളം ചോർന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ബിനുവേട്ടൻ കുറച്ച് സിമെൻറ്റ് ഇട്ട് അതൊക്കെ ഒന്ന് സെറ്റാക്കി തന്നു കേട്ടോ. പിന്നെ ഇവിടെ കഴുകാൻ പറ്റത്തില്ല, അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയാനായിട്ട്. രാത്രിയിലാണ് ചെയ്തിട്ടെങ്കിൽ പ്രശ്നമില്ലായിരുന്നു. പക്ഷേ പിന്നെ അന്നത്തെ ദിവസം വെള്ളമില്ലാത്തതുകൊണ്ട് വലിയ കഴുക്ക് അവിടെ വന്നില്ല കേട്ടോ. അത് വേറെ വശം. ഞാനിങ്ങനെ അടിയിൽ പാത്രം വെച്ചേക്കുമായിരുന്നു കേട്ടോ. നമ്മൾ നേരത്തെ താമസിച്ചിരുന്ന വീട്ടിലൊക്കെ എല്ലാ മിക്ക വീട്ടിലും ഞാൻ ചെല്ലണ വീടുകളിലെല്ലാം ഈ വാഷ് ബേസിനാണ് പ്രശ്നം. അപ്പോൾ സ്ഥിരമായിട്ട് അതിനായിട്ടൊരു പാത്രം അങ്ങനെ നീക്കി വെച്ചേക്കണ കാരണം പിന്നെ അങ്ങനെ കുഴപ്പമില്ല. വർഷങ്ങളായിട്ട് നമുക്ക് വാഷ് ബേസിനടിയിൽ വെക്കാനുള്ള പാത്രമാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു ചക്കക്കുരു മാങ്ങ വെക്കാമെന്ന് വെച്ചു. ചക്കക്കുരു അപ്പോൾ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് എല്ലാം സെറ്റാക്കി വെക്കാം. തേങ്ങയൊക്കെ ചിരകി മിക്സിക്കകത്തിട്ട് എടുത്ത് വെച്ചു. അതുപോലെ തന്നെ ചക്കക്കുരു മാങ്ങയും മുരിങ്ങാക്കോലും കൂടെ ആയിരുന്നു. അതെല്ലാം കൂടെ കുക്കറിനകത്തിട്ട് അതും വേവിച്ച് വെച്ചു കേട്ടോ. ശരിക്കും പറഞ്ഞു ഞാൻ പിന്നെ ഇത് സന്ധ്യയായപ്പോഴാണ് ആ കറി ഉണ്ടാക്കിയതെന്നുള്ളതാണ്. അപ്പം ഞാൻ പറഞ്ഞില്ല കറണ്ട് വന്ന കാര്യം അങ്ങനെയായിരുന്നു. അന്നേരത്തേക്കും ധ്യാനൂട്ടൻ അവിടെ നിന്ന് കുറച്ച് അടുക്കിപ്പറക്കൊക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ ആ ബെഡ്ഷീറ്റൊക്കെ മടക്കി നീറ്റാക്കിയിട്ടത് അന്നേരത്തേക്കും കോളാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കോളാക്കി വെച്ചെന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി ബെഡൊന്ന് മാറ്റിയിട്ട് നോക്കിയതാണ്. അത് കഴിഞ്ഞിട്ട് ഞാനാണെങ്കിൽ ഇതേ ഒരു ക്യാപ്സിക്കം ഉണ്ട്, 2 പച്ചമുളക്, ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി ഒരു കുടം, 2-3 സവോളയൊക്കെ കൂടെ എണ്ണയ്ക്കകത്തിട്ട് വഴറ്റുന്നുണ്ട് കേട്ടോ. അതിനകത്ത് ക്യാപ്സിക്കം 2 തക്കാളിയും കൂടെ ഉള്ളത് അരിഞ്ഞത് മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ളതാണ് ഇട്ട് വഴറ്റണത്. അപ്പോൾ അതിൻ്റെ കൂടെ ഇത്തിരി കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൂന്തൽ റോസ്റ്റാണ്. കൂന്തൽ റോസ്റ്റിന് ഇപ്പോൾ വീഡിയോ നോക്കി ആണ് സാധാരണ നമ്മൾ പുതിയൊരു ഐറ്റം വരുമ്പോൾ നമ്മൾക്കറിയാൻ പാടില്ല, നമ്മൾ യൂട്യൂബ് നോക്കിയല്ലേ ചെയ്യുക. പക്ഷേ ഇന്നിപ്പോൾ നെറ്റോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് യൂട്യൂബും ഇല്ല ഒന്നുമില്ല. അപ്പോൾ ഞാൻ എൻ്റേതായ രീതിയിലുള്ള ഒരു കൂന്തൽ റോസ്റ്റാണ് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നണ ഞാൻ എന്തൊക്കെയോ മസാല ഇട്ടു, പക്ഷേ കുഴപ്പമില്ലായിരുന്നു. അച്ചുക്കുട്ടിന് ഞാനിട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ സവോള ഒരു 3 എണ്ണം അത്യാവശ്യം മീഡിയം വലിപ്പത്തിലുള്ള മീഡിയം വലിപ്പത്തിലുള്ള സവോള ഉണ്ടായിരുന്നു. പിന്നെ 2 പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം കൂടെ നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് വഴറ്റാനായിട്ട് അടുപ്പ് വെച്ചപ്പോഴത്തേക്കുമാണ് ഇവർ എന്നോട് പറയേണ്ട കനാലിൽ പോയി. ഞാൻ കണ്ടില്ല ഇവർ പോണത്. ഇവർ മുമ്പത്തെ നിൽക്കണ ഞാൻ കണ്ടതാണ്. പക്ഷേ കനാലിലേക്ക് പോകണമെന്ന് പറഞ്ഞെങ്കിലും പോയത് ഞാൻ അറിഞ്ഞില്ല. അപ്പം കുറച്ച് നേരം ഞാനത് വഴറ്റാനായിട്ട് കയറ്റി വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്നോട് പറഞ്ഞു, എടി ഒരു ബക്കറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ കനാലിൻ്റെ ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ ചെന്നപ്പോഴത്തേക്കും ഉള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ ഈ പ്രകൃതിയുടെ ഒരു മനോഹാരിത കണ്ടിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്താണ് പോണത്. അപ്പോൾ ഒരുപാട് ഗൾഫ് മലയാളികൾ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും മെസ്സേജ് വിടാറുണ്ട് കേട്ടോ കുറച്ച് പേരെ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂടുതൽ നമ്മുടെ വീഡിയോയിലേക്ക് ഉൾപ്പെടുത്തണത് കേട്ടോ.
അപ്പോൾ ഇതാ നമ്മുടെ വീടിൻ്റെ തൊട്ട് 2 പറമ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കനാലാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ വന്നിട്ടൊന്നുമില്ല, ആദ്യമായിട്ട് വന്നതാണ്. നമ്മൾ ഇവിടെ അലക്കാൻ കല്ലുണ്ടെന്നൊക്കെ അറിയാം, എങ്കിലും ഇവിടെ എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. പിന്നെ 10 മണി ആയായിരുന്നു. അപ്പോൾ ഞാനത് പോയി, ഭയങ്കര വെയിലായിരിക്കും എന്നൊക്കെ ഓർത്താണ് ഞാൻ വന്നത് കേട്ടോ. പക്ഷേ പറയട്ടെ, നല്ല തണലാണ്. പക്ഷേ വെള്ളം ഒരാളി പൊക്കത്തിൽ കനാലിൽ വെള്ളം ഉണ്ടായിരുന്നു, അതുകൊണ്ട് പേടിയാവുമായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ താഴേക്ക് ഇറങ്ങിയില്ല. വിനോട്ടോടെ തുണി അലമ്പാനൊക്കെ കൂടി വിനോട്ടൻ തുണി അലക്കി തന്നു. ജീവിതത്തിൽ ആദ്യമായിട്ടുണ്ടാവുന്ന സംഭവം ഇതൊക്കെ. അത് വേറെ വശം. ഇതിനു മുമ്പ് തുണി മറ്റേ ഇങ്ങനെ എന്തെങ്കിലും പാടില്ലായ്കയൊക്കെ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ചെയ്തു തരുമെന്നല്ലാണ്ട് ഇങ്ങനെ തുണിയൊന്നും അലക്കി തന്നെ ആദ്യമായിട്ടാണ് കേട്ടോ. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു, നമുക്കൊരു സന്തോഷമായിരുന്നു ഇങ്ങനെ ഉള്ള പോക്ക്. അപ്പോൾ അതെ അച്ചുക്കുട്ടനെ ധ്യാനൂട്ടനെ കുളിക്കാനായിട്ട് കൊണ്ടുവന്നതാണ്. പക്ഷേ ഇത് വെള്ളം ഇത്രയും പൊക്കമുള്ള കാരണം ബിനോട്ടൻ അങ്ങോട്ടേക്ക് ഇറക്കിയില്ല കേട്ടോ. അവിടെ നിന്നോളാൻ പറഞ്ഞു. ബിനോട്ടന് നീന്തൽ അറിയത്തില്ല. എനിക്ക് നീന്തലറിയാം, പക്ഷേ ഒരു 10-15 വർഷമായിട്ട് നമ്മൾ നീന്തിയിട്ടില്ല. 15അല്ല, ഒരു 20 വർഷമായിട്ട്. കാരണം കുഞ്ഞിലെ നമ്മൾ താഴെ ഒരു കുളം ഉണ്ടായിരുന്നു, ആ കുളത്തിലൊക്കെ പോയി ഇങ്ങനെ നീന്തിയിട്ടുണ്ടെന്നല്ലാണ്ട് പിന്നെ നീന്തിയിട്ടില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് ബിനോട്ടൻ പറഞ്ഞു എനിക്കറിയത്തില്ല, നിങ്ങൾ ഇറങ്ങണ്ടെന്ന് പറഞ്ഞ് പിന്നെ അവരെ ഇറക്കിയില്ല. പിന്നെ വീട്ടിൽ തിരിച്ചു കൊണ്ടുവരിക ചെയ്തേ. ബിനോട്ടൻ വീട്ടിൽ വന്ന് കുളിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ ബിനോട്ടൻ തുണിയൊക്കെ അലക്കി തന്നു, ഞാൻ അലമ്പി കയറി പോന്നു. അത് കഴിഞ്ഞിട്ട് ഇതേ സവോള ഇഞ്ചി എല്ലാം കൂടെ വഴറ്റാനായിട്ട് വെച്ചായിരുന്നല്ലോ, അത് വീണ്ടും സ്റ്റൗ ചൂടാക്കി അതിനകത്തേക്ക് പിന്നെ സവോള നന്നായിട്ട് വഴന്ന് വന്നു കഴിഞ്ഞപ്പോൾ തക്കാളിക്കും ക്യാപ്സിക്കം കൂടെ അരിഞ്ഞതിട്ട് ചേർത്ത് അത് നന്നായിട്ടൊന്ന് വഴറ്റി കേട്ടോ. ശരിക്കും ക്യാപ്സിക്കം നന്നായിട്ട് വഴറ്റണമെന്ന് എനിക്കറിയാൻ പാടില്ല, ഞാൻ രണ്ടും കൽപ്പിച്ച് രണ്ടും വഴറ്റി, അത് വേറെ വശം. അത് കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് വിനോട്ടൻ അങ്ങോട്ടേക്ക് പോകണ ഭാഗമാണ്, കവലയ്ക്കെങ്ങാണ്ട് പോണ ഭാഗമാണ് കേട്ടോ. തോട്ടിൽ പോയപ്പോൾ ഒരു രസമുണ്ടായി. കുറേ 2K പിള്ളേരവിടെ നിന്ന് വീഡിയോ പിടിക്കണ്ടായിരുന്നു. അപ്പം ഞാൻ ഓർക്കുകയും ചെയ്തു, ബിനുവേട്ടാ നമ്മളെ ഏറെ കയറ്റുമോ, കെട്ടിയവൻ തുണി അലക്കണോ കെട്ടിയോൾ നോക്കി നിൽക്കുന്നു, ഞാൻ അലക്കം കഴിഞ്ഞ് കയറി നിൽക്കുമല്ലേ, അല്ല അലക്കുന്ന പോട്ടെ അലമ്പും കഴിഞ്ഞ് കയറി നിന്നായിരുന്നേ. വെള്ളം എത്ര ആണെങ്കിൽ എനിക്കും കണ്ടിട്ട് പേടിയായിരുന്നു വെള്ളം. അപ്പോൾ നമ്മളെ ഏറെ കയറ്റുമോ വിനോട്ടാന്ന് ഇങ്ങനെ ചോദിച്ചോണ്ടായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു കയറ്റുവാണെ കയറ്റേന്ന് പറഞ്ഞു. കാരണം ഇപ്പോൾ ഉള്ള ആൾക്കാർക്ക് എന്തൊക്കെ വീഡിയോ പിടിച്ചിടണം, ആരുടെയൊന്നും അനുവാദമൊന്നും നോക്കാണ്ട് പിടിച്ചിടുമല്ലേ, എന്നാ സിറ്റുവേഷൻ എന്നൊന്നും ആരും മനസ്സിലാക്കിയല്ലോ. അപ്പോൾ അങ്ങനെ ഒരു സംഭവം കൂടെ ഉണ്ടായെന്ന് പറയുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് സവാളയൊക്കെ വഴറ്റി അതും എല്ലാം ക്യാപ്സിക്കം തക്കാളിയെല്ലാം വഴന്ന് വന്നു കഴിഞ്ഞപ്പം ലേശം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ എന്നാ പെരുംജീരകത്തിൻ്റെ പൊടി കേട്ടോ, പെരുംജീരകത്തിൻ്റെ പൊടി ഇത്തിരി ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനാണെങ്കിൽ ഗരം മസാല ഇത്തിരി ഇട്ടു, പിന്നെ ലേശം മീറ്റ് മസാല ഇട്ടു. മീറ്റ് മസാല ശരിക്കും ഇതിന് ആവശ്യമില്ല, ഞാനങ്ങ് ഇച്ചിരി അങ്ങ് ഇട്ടു എന്നുള്ളൂ കേട്ടോ. പക്ഷേ ടേസ്റ്റി ആയിരുന്നു, കുഴപ്പമൊന്നുമില്ലായിരുന്നേ. അപ്പോൾ അതെല്ലാം കൂടെ ഇട്ടിട്ട് അതിൻ്റെ പച്ചപ്പ് മണം മാറി കഴിഞ്ഞ് കഴിഞ്ഞപ്പം നമ്മൾ കൂന്തൾ റോസ്റ്റ് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതിലിട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ കൂന്തൾ അവിടെ നിന്ന് നമുക്ക് ക്ലീൻ ചെയ്താൽ തന്നത്, അതുകൊണ്ട് എളുപ്പമുണ്ടായിരുന്നു, ഇവിടെ വന്ന് നന്നാക്കേണ്ട വന്നില്ല.
അപ്പോൾ അതേ ഇതാണ് നമ്മുടെ കൂന്തൽ. അപ്പോൾ അതിൻ്റെ ആ ചെറിയ സാധനമൊക്കെ ഇടണമെന്ന് എനിക്കറിയാൻ പാടില്ലായിരുന്നു കേട്ടോ. അപ്പം വീഡിയോ ഒന്നും കാണാൻ ഏതൊക്കെയോ ഒരു മെമ്മറിയിൽ ഇങ്ങനെ കിടക്കണം, ഞാനങ്ങ് ഇട്ടു. എന്നിട്ടതേ ഇതിനകത്ത് വെള്ളം ഒഴിക്കണ്ടെന്ന് എനിക്ക് തോന്നി കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ അത്യാവശ്യം ഒരു ജ്യൂസി ആയിട്ടാണ്. നമുക്ക് കുറച്ച് നേരം ഒന്ന് മൂടി വെച്ച് വേവിച്ച് നോക്കാം. എന്നിട്ട് വെള്ളമൊന്നും ഉണ്ടായില്ല എങ്കിൽ വെള്ളവും ചേർത്ത് കൊടുക്കാം എന്നുള്ള രീതിയിലാണ് ചെയ്തത്. അപ്പോൾ അതേ കൂന്തൽ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് മൂടി വെച്ച് വേവിച്ചു. അപ്പോൾ വളരെ സിമ്പിളായിട്ട് എൻ്റെ കൂന്തൽ റോസ്റ്റാണ് കേട്ടോ. അതിൻ്റെ ഗ്രേവി പ്രത്യേക ഒരു ടേസ്റ്റായിരുന്നു. ഈ ക്യാപ്സിക്കം ഇടുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ മല്ലിയില ഇരിപ്പുണ്ടെങ്കിലും മല്ലിയില നമ്മൾ അടുക്കളയിൽ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഉപയോഗിക്കാറില്ലാത്ത കാരണം ഞാൻ അതിൻ്റെ കാര്യം മറന്നുപോയായിരുന്നു. കുറച്ച് കറിവേപ്പില എടുത്തിട്ടു. കറിവേപ്പില നമ്മൾ എപ്പോഴും യൂസ് ചെയ്യണ കാരണം മല്ലിയില ഇടാൻ മറന്നുപോയി കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ അതോടെ മിക്സ് ചെയ്ത് മൂടി വെച്ചു. നമ്മൾ സംശയിച്ച പോലെ തന്നെ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. കൂന്തലിൽ നിന്ന് തന്നെ വെള്ളം വന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളൊട്ടും വെള്ളം ചേർത്തിട്ടില്ല, അല്ലാണ്ട് തന്നെ ഇത്രയും വെള്ളമായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കിയിട്ട് കൊടുത്ത് ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റിച്ച് നല്ല റോസ്റ്റ് പരുവത്തിൽ ആക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ മുകളിൽ ഈ വീടിൻ്റെ മുകളിൽ ഗ്ലാസ് വെച്ചിട്ടുണ്ട് വെട്ടം കിട്ടാൻ വേണ്ടിയിട്ട്. അത് നമുക്കിപ്പോൾ ഉപകാരമായി, കാരണം കറണ്ടില്ലാത്തപ്പോൾ നമുക്ക് വീഡിയോ പിടിക്കണമെങ്കിൽ ഒരു പകലൊക്കെ പിടിക്കാമല്ലോ. അപ്പോൾ ഇതാണ് നമ്മുടെ റോസ്റ്റ് വഴന്ന് വന്നതിന് റോസ്റ്റ് ആയതിന് ശേഷമുള്ളൊരു ലുക്കെന്ന് പറഞ്ഞാൽ എന്താ പറയണേ, കണ്ടില്ലേ, ഇതാ ഇങ്ങനെ സൂപ്പറല്ലേ. ഇതാണ് ഒറിജിനൽ കറി. ഒറിജിനൽ കറിയല്ല കേട്ടോ മക്കളെ, ഒറിജിനൽ കളറെന്നാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ ഇന്നത്തെ പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ, കറണ്ടൊന്നും ഇല്ലാത്ത കാരണം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളായിരുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നൈറ്റി, ഫ്രോക്ക് നൈറ്റി ഒക്കെ വേണ്ടവർ വേഗം വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. പിന്നെ ഒരു ഓഫർ വരുന്നുണ്ട്. ഓഫർ എന്താണെന്നുള്ളത് അടുത്ത ദിവസങ്ങളിൽ ഞാൻ വീഡിയോ ആയിട്ടിടാം. അപ്പോൾ നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank you.